അപ്പോ ഇന്ന് ഉത്രാടാണ്. എല്ലാ മലയാളികളുടെ മനസ്സിലും ഈ തിരുവോണത്തിന്റെ ഈ തലേ ദിവസം ഒരു ഓട്ടപ്പാച്ചിലാണല്ലേ, നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയും. ഈ ഉത്രാടപ്പാച്ചിലിന്റെ ഉത്രാട ദിനം നമുക്ക് മനസ്സിൽ എങ്ങും തങ്ങി നിൽക്കുന്ന ഒരു പാട്ടുണ്ട്, നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത. ഓണം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് ഓടിയെത്തുന്ന ദാസേട്ടൻ പാടിയൊരു സൂപ്പർ പാട്ട് ഓർമ്മയില്ല?
കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുന കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ വാ വാ, uthradappoonilave va. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണി ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, uthradappoonilave va.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്രാട ദിനാശംസകൾ. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പൊന്നോണം ആശംസിക്കുന്നു.